എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റിന്റെ ഡെയിലി Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് 2025 ജൂലൈ 19-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ ഡിഗ്രി പ്രിലിംസ് എക്സാം ഒക്കെ നിങ്ങൾ നന്നായി എഴുതി കാണും. അപ്പോൾ ഇനി നമുക്ക് മുന്നിലുള്ളത് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് മെയിൻസ് ആണ്. അതിലെ രണ്ടാമത്തെ പേപ്പർ എന്ന് പറയുന്നത് സ്പെഷ്യൽ ടോപ്പിക് ആണ്. സോ ഈ ഒരു സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായിട്ട് ടാലന്റ് ഒരു സ്പെഷ്യൽ ടോപ്പിക് ബുക്ക്, അതായത് പേപ്പർ 2-ന് വേണ്ടി മാത്രമായിട്ട് ഒരു സ്പെഷ്യൽ ടോപ്പിക് ബുക്ക് പുറത്തിറക്കിയിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ഓഫർ പ്രൈസ് ആയിട്ടുള്ള 800 രൂപയ്ക്ക് ഈ ബുക്ക് സ്വന്തമാക്കാവുന്നതാണ്. നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റോളുകളിലും ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളിലും ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള talentkerala.com ഇപ്പോൾ ഈ ബുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഗ്രൂപ്പ് ഡി എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾ നിരന്തരം ആവശ്യപ്പെട്ട പ്രകാരം ടാലന്റ് ഗ്രൂപ്പ് ഡി എക്സാമിന് വേണ്ടിയിട്ടുള്ള മലയാളത്തിലുള്ള റാങ്ക് ഫയൽ പുറത്തിറക്കിയിരിക്കുകയാണ്. മുൻവർഷ ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പൂർണ്ണമായിട്ട് സിലബസ് ആസ്പദമാക്കിയാണ് ഈ ഒരു റാങ്ക് ഫയൽ തയ്യാറാക്കിയിട്ടുള്ളത്. നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റോളുകളിലും ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളിലും ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള talentkerala.com ഈ റാങ്ക് ഫയൽ അവൈലബിൾ ആണ്. പൊതുവെ 2025-26 എന്ന് പറയുന്നത് ഒരുപാട് എക്സാംസ് നടക്കാനിരിക്കുന്ന സമയമാണ്. കുറച്ചധികം നോട്ടിഫിക്കേഷൻസ് വരാനുണ്ട്. പ്രത്യേകിച്ച് university assistant, company board assistant, Bevco LDC, അങ്ങനെ ഒരുപാട് നോട്ടിഫിക്കേഷൻസ് വരാനുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഈ ഒരു PSC എക്സാമിനൊക്കെ വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ടാലന്റ് ഓൺലൈൻ ക്ലാസ്സുകളും ഓഫ്ലൈൻ ക്ലാസ്സുകളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ആദ്യം നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് ഒരു നിയമനമാണ്. അതായത് ഉക്രൈനിന്റെ പുതിയ പ്രധാനമന്ത്രി ആരാണ്? അപ്പോൾ ഇവിടത്തെയാണ് ഉക്രൈനിന്റെ പുതിയ പ്രധാനമന്ത്രി ആരാണ്? അത് യുലിയ സൊറിഡൻകോ. ആരാണ്? യുലിയ സൊറിഡൻകോയാണ്. കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. അപ്പോൾ എന്തായാലും ഈ ഒരു പേര് പറയുമ്പോൾ തന്നെ നമുക്കൊരു കൺഫ്യൂഷൻ വരില്ലേ? അതായത് വ്ളാഡിമിർ സെലൻസ്കി ആരാണ്? വ്ളാഡിമിർ സെലൻസ്കി അങ്ങനെയാണെങ്കിൽ എന്ത് പദവിയാണ് വഹിക്കുന്നത്? അത് ഉക്രൈനിന്റെ പ്രസിഡന്റ് ആണ്. അപ്പോൾ അതുകൂടി കൃത്യമായിട്ടൊന്ന് നോട്ട് ചെയ്യുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് നമ്മുടെ കവച് സംവിധാനവുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യമാണ്. അതായത് ഓൾറെഡി നമ്മൾ ഡിസ്കസ് ചെയ്ത കാര്യമാണ്. ഇപ്പോൾ അതിന്റെ കരാർ എന്ത് ചെയ്തിരിക്കുന്നു? ഒപ്പിട്ടിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? ഒന്നുകൂടി ഒന്ന് റിവിഷൻ ചെയ്യുകയാണ്. അതായത് കേരളത്തിൽ ആദ്യമായിട്ട് കവച് സുരക്ഷാ സംവിധാനം ഒരുങ്ങുന്നത് എവിടെയാണ്? അപ്പോൾ എന്താണ് പറഞ്ഞത്? കേരളത്തിൽ ആദ്യമായിട്ട് കവച് സുരക്ഷാ സംവിധാനം. അപ്പൊ നമുക്ക് ഈ ഒരു കവചിലേക്ക് പോവാം, എന്നിട്ട് നമുക്ക് ഈ ഒരു പോയിന്റിലേക്ക് വരാം. എന്താണ് കവച് എന്ന് പറയുന്നത്? അതായത് ട്രെയിനുകൾ തമ്മിലുള്ള കൂട്ടിയിടി ഒഴിവാക്കാനായിട്ട് നമ്മുടെ റെയിൽവേ കൊണ്ടുവന്നൊരു സംവിധാനമാണ് ഈ പറയുന്ന കവച് എന്ന് പറയുന്നത്. അപ്പോൾ കേരളത്തിൽ ആദ്യമായിട്ട് എന്ത് ചെയ്യാൻ പോവുകയാണ്? കവച് സുരക്ഷാ സംവിധാനം ഒരുങ്ങാൻ പോവുകയാണ്. അതെവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എറണാകുളം സൗത്തിനും ഷൊർണൂർ ജംഗ്ഷനും ഇടയിലുള്ള പാതയിലാണ് എന്ത് ചെയ്യുന്നത്? ഈ ഒരു കവച് സംവിധാനം കേരളത്തിൽ ആദ്യമായിട്ട് ഒരുങ്ങാൻ പോകുന്നത്. സോ അതുകൂടി കൃത്യമായിട്ടൊന്ന് നോട്ട് ചെയ്യുക. ഇനി അടുത്തത് ഒരു പുസ്തകവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് നമ്മുടെ എന്താണ് മുൻ മുഖ്യമന്ത്രിയായിട്ടുള്ള ഉമ്മൻചാണ്ടിയുടെ എന്താണ് രാഷ്ട്രീയ ജീവിതം ആസ്പദമാക്കിയിട്ട് എന്താണ് എഴുതിയൊരു പുസ്തകം. പുസ്തകത്തിന്റെ പേര് ഇതാണ്, എന്താണ്? വിസ്മയ തീരത്ത്. അപ്പോൾ ഉമ്മൻചാണ്ടിയുടെ ജീവിത ഗ്രന്ഥമാണ് വിസ്മയ തീരത്ത് എന്ന് പറയുന്നത്.
അപ്പൊ ഈ പുസ്തകം എഴുതിയത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ PT Chacko. ആരാണ്? PT ചാക്കോയാണ്. വളരെ കാര്യമായിട്ട് ഈ ഒരു കാര്യം ഒന്ന് ഓർത്തു വയ്ക്കുക. PT ചാക്കോയാണ് വിസ്മയ തീരത്ത് എന്ന് പറയുന്ന ഉമ്മൻചാണ്ടിയുടെ എന്താണ് രാഷ്ട്രീയ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ ജീവിത ഗ്രന്ഥം എഴുതിയത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് നമ്മൾ ഓർത്തു വെക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് ഉമ്മൻചാണ്ടിയുടെ ആത്മകഥയുടെ പേരെന്താണ്? അത് കാലം സാക്ഷി. എന്താണ്? കാലം സാക്ഷി എന്ന് പറയുന്നതാണ് എന്തെന്ന് പറയുന്നത് ഉമ്മൻചാണ്ടിയുടെ ആത്മകഥ. അതുകൂടി ഓർക്കുക. അപ്പൊ അങ്ങനെയാണെങ്കിൽ എന്നാണ് ഉമ്മൻചാണ്ടി അന്തരിച്ചത്? നമുക്ക് ആ ഡേറ്റ് കൂടി ഓർത്ത് വയ്ക്കാം. കാരണം റീസെന്റ് ആയിട്ട്, അതായത് ഒരു 2 വർഷത്തിനിടയ്ക്ക് സംഭവിച്ചൊരു കാര്യമല്ലേ. അതായത് 2023 എന്നാണ്. 2023 ജൂലൈ മാസം 18-ാം തീയതിയാണ് എന്ത് ചെയ്തത്? ഉമ്മൻചാണ്ടി അന്തരിച്ചത്. സോ ആ ഒരു കാര്യം കൂടി വളരെ കൃത്യമായിട്ടൊന്ന് നോട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത് നമുക്ക് നോക്കാനുള്ളത് വളരെ പ്രധാനപ്പെട്ട കുറച്ച് അവാർഡ്സ് ആണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട അവാർഡാണ് സ്വച്ഛ സർവേക്ഷൻ. അതായത് നമ്മുടെ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട എന്താണ് വളരെ വൃത്തിയുള്ള നഗരങ്ങൾക്ക് നൽകുന്ന അവാർഡാണ് ഈ പറയുന്ന സ്വച്ഛ സർവേക്ഷൻ. അപ്പോൾ 2024-25 കാലയളവിലെ പ്രവർത്തനങ്ങൾ പരിഗണിച്ച് എന്ത് ചെയ്തിരിക്കുകയാണ്? അവാർഡ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവാർഡ് കാറ്റഗറിയാണ് എന്തെന്ന് പറയുന്നത് സൂപ്പർ സ്വച്ഛ് ലീഗ് എന്ന് പറയുന്ന കാറ്റഗറി. സോ ആ കാറ്റഗറിയിൽ ജനസംഖ്യ അടിസ്ഥാനമാക്കിയിട്ട് ഓരോ നഗരങ്ങൾക്കും എന്ത് ചെയ്തിട്ടുണ്ട്? അവാർഡ് നൽകിയിട്ടുണ്ട്. അപ്പോൾ അതിലെ ആദ്യത്തെ കാറ്റഗറി 10 ലക്ഷത്തിൽ കൂടുതൽ ജനസംഖ്യയുള്ള എന്താണ് നഗരങ്ങളുടെയാണ്. അതിലൊന്നാമത് വന്നിട്ടുള്ളത് ഇൻഡോർ ആണ്. ഇൻഡോർ മധ്യപ്രദേശിലാണെന്ന് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. ഇനി അടുത്തത് 3 മുതൽ 10 ലക്ഷമാണ്. അതിൽ നോയിഡയാണ് ഒന്നാമത്. നോയിഡ ഉത്തർപ്രദേശിലാണ്. കൃത്യമായിട്ട് ഓർക്കുക, നോയിഡ എവിടെയാണ്? ഉത്തർപ്രദേശിലാണ്. അപ്പോൾ ഉത്തർപ്രദേശിലുള്ള നോയിഡയാണ് 3 മുതൽ 10 ലക്ഷം വരുന്ന കാറ്റഗറിയിൽ ഒന്നാമത് വന്നിട്ടുള്ളത്. അടുത്തത് 50,000 മുതൽ 3 ലക്ഷം വരെയാണ്. സോ അതിൽ ഡൽഹിയാണെന്നുള്ള കാര്യം കൃത്യമായിട്ട് നോട്ട് ചെയ്യുക. Then 20,000 മുതൽ 50,000 വരെ വരുന്ന കാറ്റഗറി, അതിൽ വിറ്റ എന്ന് പറയുന്ന നഗരം, ഈ നഗരം മഹാരാഷ്ട്രയിലാണ്. അപ്പോൾ അതുകൂടി കൃത്യമായിട്ട് നോട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയുമാണ് എന്തെന്ന് പറയുന്നത് സൂപ്പർ സ്വച്ഛ ലീഗ് എന്ന് പറയുന്ന എന്താണ് കാറ്റഗറിയിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ അതുകൂടി നോട്ട് ചെയ്ത് വയ്ക്കുക. ഇനി അടുത്ത അവാർഡിലേക്ക് പോവുകയാണെങ്കിൽ ഈ പറയുന്ന സ്വച്ഛ ഷഹർ എന്ന് പറയുന്ന ഒരു അവാർഡുണ്ട്. അപ്പോൾ അതിലെ നഗരങ്ങളെ പരിഗണിക്കുകയാണെങ്കിൽ അവിടെയും ഈ പറഞ്ഞ പോലെ 10 ലക്ഷത്തിലധികം, അതുപോലെ തന്നെ 3 മുതൽ 10 ലക്ഷം വരെ. അപ്പോൾ ഇവിടെ കൃത്യമായിട്ട് നോട്ട് ചെയ്ത് വെക്കേണ്ടത് സ്വച്ഛ ഷഹർ എന്ന് പറയുന്ന ഒരു കാറ്റഗറി ഉണ്ട്. അതുപോലെ തന്നെ എന്താണ് സൂപ്പർ സ്വച്ഛ ലീഗ് എന്ന് പറയുന്ന എന്താണ് ഒരു കാറ്റഗറി ഉണ്ട്. നമ്മളിവിടെ ചർച്ച ചെയ്ത് ആദ്യം ചർച്ച ചെയ്തത് എന്തിനെ പറ്റിയാണ്? സൂപ്പർ സ്വച്ഛ ലീഗ് എന്ന് പറയുന്ന ഒരു കാറ്റഗറിയാണ്. ഇനി അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് സ്വച്ഛ ഷഹർ എന്ന് പറയുന്ന കാറ്റഗറി ഒരു അവാർഡാണ്. ആ സ്വച്ഛ ഷഹർ എന്ന് പറയുന്ന അവാർഡിൽ 10 ലക്ഷത്തിലധികം ജനസംഖ്യയുള്ള നഗരത്തിൽ ഒന്നാമത് വന്നത് അഹമ്മദാബാദാണ്. അത് ഗുജറാത്തിലാണ്. ഇനി അടുത്തത് 3 മുതൽ 10 ലക്ഷം, അവിടെ മിറ ഭയന്ദർ, മിറ ഭയന്ദർ മഹാരാഷ്ട്രയിലാണ്.
ഇനി അടുത്തത് 50,000 മുതൽ 3 ലക്ഷം, അത് ദേവാസ് എന്ന് പറയുന്ന നഗരമാണ്. അത് മധ്യപ്രദേശിലാണ്. ദേവാസ് എവിടെയാണ്? മധ്യപ്രദേശിലാണ്. ഇനി 20,000 മുതൽ 50,000 പനാജിയാണ്. പനാജി എവിടെയാണ്? ഗോവയിലാണ്. അപ്പോൾ ഇത് ഇത്രയും കൃത്യമായിട്ടൊന്ന് നോട്ട് ചെയ്യുക. പ്രത്യേകിച്ച് ആ ഒരു അവാർഡിന്റെ കാറ്റഗറി തിരിച്ച് തന്നെ നോട്ട് ചെയ്ത് വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു അവാർഡുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അപ്പോൾ സിമ്പിളായിട്ട് ആദ്യമേ തന്നെ നിങ്ങൾ ഈ ഒരു അവാർഡ് ഒന്ന് നോക്കി വെക്കുക. അതായത് പോളിഗ്രാസ് മാജിക് സ്കിൽ അവാർഡ് ഏത് കായിക ഇനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? അപ്പോൾ എന്താണ് പോളിഗ്രാസ് മാജിക് സ്കിൽ അവാർഡ് ഏത് കായിക ഇനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? അത് ഹോക്കിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു അവാർഡാണ്. അപ്പോൾ അതായത് ഹോക്കിയിൽ എന്താണ് ഒരു ഇൻഡിവിജ്വൽ പെർഫോമൻസിന്, അതായത് ഒരു മത്സരത്തിലെ ഒരു എന്താണ് വളരെ പ്രധാനപ്പെട്ട ഒരു നിമിഷത്തിന് നൽകുന്ന ഒരു പുരസ്കാരമാണിത്. സോ 2024-25 വർഷത്തെ പോളിഗ്രാസ് മാജിക് സ്കിൽ അവാർഡിന് അർഹയായ ഇന്ത്യൻ താരം ആര് എന്നുള്ളതാണ്. അത് ദീപിക സെഹ്റാവത്ത്. ആരാണ്? ദീപിക സെഹ്റാവത്താണ്. കൃത്യമായിട്ട് ഒന്ന് നോട്ട് ചെയ്ത് വയ്ക്കുക. ഇത് പറയാനുള്ള കാരണമെന്ന് പറയുന്നത് ഈ ഒരു അവാർഡിന് അർഹയായ ആദ്യ ഇന്ത്യൻ താരമാണ് ആരെന്ന് പറയുന്നത്? ഈ പറയുന്ന ദീപിക സെഹ്റാവത്ത്. അതായത് നെതർലൻഡിനെതിരെ ഉള്ള ഒരു മത്സരത്തിൽ അവർ നേടിയ ഒരു എന്താണ് സോളോ ഗോൾ. അപ്പോൾ അത് കാരണമാണ് ഈ ഒരു അവാർഡ് ആർക്ക് ലഭിച്ചത്? ഈ പറയുന്ന ദീപിക സെഹ്റാവത്തിന് ലഭിച്ചത്. സോ അതുകൂടി ഓർക്കുക. പ്രധാനമായിട്ടും ഈ പറയുന്ന പോളിഗ്രാസ് മാജിക് സ്കിൽ അവാർഡ് ഏത് കായിക ഇനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ഹോക്കിയാണ്. ഇനി ദീപിക സെഹ്റാവത്ത് ഏത് കായിക ഇനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? അതും ഹോക്കിയാണ്. അടുത്ത നമുക്ക് നോക്കാനുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു അവാർഡാണ്. അതായത് കേശവൻ വെളുത്താട്ട് എന്ന് പറയുന്ന എന്താണ് ഒരു സാഹിത്യകാരൻ ലഭിച്ചൊരു അവാർഡാണ്. അതായത് അറിയപ്പെടുന്ന ഒരു സംസ്കൃത പണ്ഡിതനാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തെ പറ്റി പറയുകയാണെങ്കിൽ കിരാതാർജുനീയം, അതുപോലെ തന്നെ ശിശുപാലവധം, ഇനി അതുപോലെ തന്നെ മഹിഷാ ശതകം തുടങ്ങിയ സംസ്കൃത കൃതികളെ വിവർത്തനം ചെയ്ത വ്യക്തിയാണ് ആരെന്ന് പറയുന്നത്? ഈ പറയുന്ന കേശവൻ വെളുത്താട്ട്. ഏതൊക്കെയാണ്? കിരാതാർജുനീയം, അതുപോലെ തന്നെ ശിശുപാലവധം, ഇനി മഹിഷാ ശതകം തുടങ്ങിയ സംസ്കൃത കൃതികളെ വിവർത്തനം ചെയ്ത വ്യക്തിയാണ് ഡോക്ടർ കേശവൻ വെളുത്താട്ട്. സോ അദ്ദേഹത്തിന് ലഭിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു അവാർഡ്, അതായത് 2025 പരീക്ഷിത്ത് തമ്പുരാൻ പുരസ്കാരത്തിന് അർഹനായ വ്യക്തിയാണ് ആരെന്ന് പറയുന്നത്? ഡോക്ടർ കേശവൻ വെളുത്താട്ട്. എന്നാണ് പരീക്ഷിത്ത് തമ്പുരാൻ പുരസ്കാരത്തിന് അർഹനായ വ്യക്തി ഡോക്ടർ കേശവൻ വെളുത്താട്ടാണ്. സോ അത് വളരെ കാര്യമായിട്ട് ഒന്ന് നോട്ട് ചെയ്ത് തന്നെ വയ്ക്കുക. അതായത് നമ്മുടെ എന്താണ് കേരള സാംസ്കാരിക വകുപ്പിന്റെ കീഴിലുള്ള എന്താണ് പൈതൃക പഠന കേന്ദ്രമാണ് ഈ ഒരു അവാർഡ് നൽകുന്നത്. സോ അതുകൂടി ഒന്ന് ഓർക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട അവാർഡ്, അതായത് 2023 കേരള കലാപുരസ്കാരങ്ങൾ എന്ത് ചെയ്തു? പ്രഖ്യാപിച്ചു. സോ നമ്മൾ ആ ചർച്ച ചെയ്യാൻ പോകുന്നത് ആ കലാപുരസ്കാരങ്ങളെ പറ്റിയാണ്. പ്രധാനപ്പെട്ട മൂന്ന് കാറ്റഗറികളാണ്. സോ ആ കാറ്റഗറികൾ കൂടി നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് നോക്കിയിട്ട് തന്നെ പോകാം. ആദ്യത്തെ കാറ്റഗറി കഥകളി പുരസ്കാരമാണ്. ഇവിടെ കൃത്യമായിട്ട് നോട്ട് ചെയ്ത് വെക്കേണ്ട കാര്യം, വർഷം 2023 പുരസ്കാരങ്ങൾ 2025 എന്ത് ചെയ്തു? പ്രഖ്യാപിച്ചു. 23 പുരസ്കാരം 25 പ്രഖ്യാപിച്ചു. അപ്പോൾ കഥകളി കുറൂർ വാസുദേവൻ നമ്പൂതിരി. ആർക്കാണ്? കുറൂർ വാസുദേവൻ നമ്പൂതിരി. അതുപോലെ തന്നെ കലാമണ്ഡലം ശങ്കരവാര്യർ. ഇവർക്ക് രണ്ടുപേർക്കുമാണ്. ഇതിൽ കുറൂർ വാസുദേവൻ നമ്പൂതിരി എന്ന് പറയുന്നത് ചെണ്ട, ഇതാണ് ചെണ്ടയാണ്. കലാമണ്ഡലം ശങ്കരവാര്യർ എന്ന് പറയുന്നത് മദ്ദളം കലാകാരനാണ്. അപ്പോൾ ഇത് കൃത്യമായിട്ട് ഇവരുടെ ഈ ഒരു എന്താണ് ആ ഒരു കലാരൂപം കൂടി, അല്ലെങ്കിൽ ഇവർ ഏത് വാദ്യത്തിലാണ് പ്രസിദ്ധനായത് എന്നുള്ള കാര്യം കൂടി കൃത്യമായിട്ടൊന്ന് നോട്ട് ചെയ്ത് പോവുക. ഇനി അടുത്ത കാറ്റഗറിയിലേക്ക് പോകാലോ. അടുത്ത കാറ്റഗറി എന്ന് പറയുന്നത് പല്ലാവൂർ അപ്പുമാരാർ പുരസ്കാരം. ഇതാണ് പല്ലാവൂർ അപ്പുമാരാർ പുരസ്കാരം. അത് നേടിയത് മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാറാണ്. ഇനി അദ്ദേഹം ഏത് വാദ്യോപകരണം നമുക്കറിയാം അല്ലേ, ചെണ്ടയാണ്. ഇനി അടുത്തത് കേരളീയ നൃത്ത നാട്യ പുരസ്കാരം. ഇതാണ് കേരളീയ നൃത്ത നാട്യ പുരസ്കാരം. അത് ലഭിച്ചത് PN Girijadevi. ആർക്കാണ്? PN ഗിരിജാദേവിക്കാണ്. ഇനി PN Girijadevi എന്ന് പറയുന്നത് കൂടിയാട്ട കലാകാരിയാണ്. സോ അതുകൂടി ഒന്ന് ഓർക്കുക. അപ്പോൾ ചില സമയങ്ങളിൽ PSC പരീക്ഷകളിൽ ചില ക്വസ്റ്റ്യൻസ് വരാറുണ്ടല്ലേ. അപ്പോൾ നമ്മൾ അത് കാണുന്ന സമയത്ത് അയ്യോ ഇത് കൾച്ചറിൽ നിന്ന് അല്ലെങ്കിൽ ആർട്സിൽ നിന്ന് ഇത്തരത്തിലുള്ളൊരു ചോദ്യം ഞങ്ങൾ എക്സ്പെക്ട് ചെയ്തില്ല, പ്രതീക്ഷിച്ചില്ല എന്നൊക്കെ ഒരുപാട് പേര് പറയാറുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ചോദ്യം ഇങ്ങനെയായിരിക്കും: PN Girijadevi ഏത് കലാരൂപവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? അത് ചോദിക്കാനുണ്ടായ സാഹചര്യം എന്താ? ഈ ഒരു അവാർഡായിരിക്കും. അതായത് ഡയറക്റ്റായിട്ട് ഈ അവാർഡ് തന്നെ ചോദിക്കണമെന്നില്ല. ഈ ഒരു അവാർഡ് കിട്ടിയത് കൊണ്ട് എന്താണ് അവരുടെ പേര് തന്നിട്ട് ഏത് കലാരൂപവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു, അങ്ങനെ ആവാം ചോദ്യം. സോ എന്താണ് കേരളീയ നൃത്തനാട്യ പുരസ്കാരം ലഭിച്ചത് PN ഗിരിജാദേവിക്കാണ്. കലാരൂപം ഏതാണ്? കൂടിയാട്ടമാണ്. അത് കൃത്യമായിട്ടൊന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം, 2023 അവാർഡ് 2025 എന്ത് ചെയ്തു? പ്രഖ്യാപിച്ചു. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ഒരു ഹെൽപ്പ് ലൈൻ നമ്പറാണ്. അതായത് അടുത്തിടെ മാലിന്യം ശേഖരിക്കുന്നവർക്കായിട്ട് ആരംഭിച്ച ഹെൽപ്പ് ലൈൻ നമ്പർ ഏതെന്നാണ്? അത് 144 73. ഏതാണ്? 144 73 എന്നുള്ളതാണ്. എന്തിനുള്ള ഹെൽപ്പ് ലൈൻ നമ്പർ? മാലിന്യം ശേഖരിക്കുന്നവർക്കായിട്ട് ആരംഭിച്ച ഹെൽപ്പ് ലൈൻ നമ്പർ. അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ഒരു വേദിയാണ്. അതായത് രണ്ടാമത് ബിംസ്റ്റെക് പോർട്ട് കോൺക്ലേവിന്റെ വേദി എവിടെയാണ്? അപ്പോൾ എത്രാമത്തെ? രണ്ടാമത് ബിംസ്റ്റെക് പോർട്ട് കോൺക്ലേവിന്റെ വേദി എവിടെയാണ്? അത് വിശാഖപട്ടണം. എവിടെയാണ്? വിശാഖപട്ടണമാണ്. അപ്പോൾ അതുകൂടി കാര്യമായിട്ടൊന്ന് നോട്ട് ചെയ്യുക. അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ഒരു താരം വിരമിച്ചതുമായി ബന്ധപ്പെട്ട കാര്യം. അതായത് 2025 അന്താരാഷ്ട്ര ഫുട്ബോളിൽ നിന്നും വിരമിച്ച ഇന്ത്യൻ വനിതാ ഗോൾ കീപ്പർ ആരെന്നാണ്? അത് അതിഥി ചൗഹാനാണ്. ഈ അതിഥി ചൗഹാനെ പറ്റി പറയുമ്പോൾ ഒരു വളരെ പ്രധാനപ്പെട്ട പ്രത്യേകതയുണ്ട്. അതായത് എന്താണ്? യൂറോപ്പിൽ പ്രൊഫഷണൽ ഫുട്ബോൾ കളിച്ച അല്ലെങ്കിൽ യൂറോപ്പിൽ ക്ലബ്ബ് ഫുട്ബോൾ കളിച്ച ആദ്യ ഇന്ത്യൻ വനിതാ താരമാണ് ആരെന്ന് പറയുന്നത്? ഈ പറയുന്ന അതിഥി ചൗഹാൻ എന്ന് പറയുന്നത്. സോ ആ ഒരു കാര്യം കൂടി എന്ത് ചെയ്യുക, ഒന്ന് കൃത്യമായിട്ട് ഓർക്കുക. അതായത് വെസ്റ്റ് ഹാം യുണൈറ്റഡ് ലേഡീസിന് വേണ്ടിയിട്ടാണ് എന്ത് ചെയ്തത് ഈ പറയുന്ന അതിഥി ചൗഹാൻ കളിച്ചത്. അപ്പോൾ അതുകൂടി ഓർക്കുക. അപ്പോൾ അതിഥി ചൗഹാൻ ഏത് കായിക ഇനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ഫുട്ബോളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. 2025 ജൂലൈയിൽ അന്താരാഷ്ട്ര ഫുട്ബോളിൽ നിന്നും എന്ത് ചെയ്തു? വിരമിക്കൽ പ്രഖ്യാപിച്ചു. അടുത്ത നമുക്ക് നോക്കാനുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു വിയോഗം. അതായത് നമ്മുടെ മാനാഞ്ചിറ സ്ക്വയർ, അതുപോലെ തന്നെ തുഞ്ചൻ സ്മാരകം, ഇതൊക്കെ രൂപകൽപ്പന ചെയ്ത, ഇത് മാത്രമല്ല കേരളത്തിലെ പല സ്മാരകങ്ങളും ടൂറിസം കേന്ദ്രങ്ങളും ഒക്കെ രൂപകൽപ്പന ചെയ്തിട്ടുള്ള എന്താണ് അറിയപ്പെടുന്ന ഒരു ആർക്കിടെക്റ്റ് ആയിട്ടുള്ള എന്താണ് RK Ramesh 2025 ജൂലൈയിൽ അന്തരിച്ചു. സോ ഈ ഒരു പേര് കൂടി ജസ്റ്റ് എന്ത് ചെയ്യുക, നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വയ്ക്കുക. അപ്പൊ നമുക്ക് ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം പറഞ്ഞ എന്താണ്? ഒരു വ്യക്തിയുടെ പേര് പറഞ്ഞു അല്ലേ? എന്താണ്?
യുലിയ സ്വെറിഡെൻകോ. എന്താണ്? യുലിയ സ്വെറിഡെൻകോ. എവിടത്തെ പ്രധാനമന്ത്രി? ഉക്രൈന്റെ പ്രധാനമന്ത്രി. പ്രസിഡന്റ് ആര്? വ്ളോഡിമിർ സെലൻസ്കി. ഇനി അതിനുശേഷം പറഞ്ഞത് കവച് സുരക്ഷാ സംവിധാനവുമായിട്ട് ബന്ധപ്പെട്ടാണ്. കവച് സുരക്ഷാ സംവിധാനം ട്രെയിനുകൾ തമ്മിലുള്ള കൂട്ടിയിടി ഒഴിവാക്കാനുള്ള സംവിധാനമാണ്. കേരളത്തിൽ ആദ്യമായിട്ട് കവച് സംവിധാനം നിലവിൽ വരുന്നു. ഏത് റൂട്ടിനിടയിൽ നിലവിൽ വരുന്നു? എറണാകുളം സൗത്തിനും ഷൊർണൂർ ജംഗ്ഷനും ഇടയിലാണ് എന്ത് ചെയ്യുന്നത്? നിലവിൽ വരുന്നത്. ഇനി അതിനുശേഷം പറഞ്ഞു ഒരു പുസ്തകം. ഏത് പുസ്തകം? വിസ്മയ തീരത്തെന്ന് പറയുന്ന പുസ്തകം. ആരുടെ ജീവിത ഗ്രന്ഥം? ഉമ്മൻചാണ്ടിയുടെ ജീവിത ഗ്രന്ഥം. എഴുതിയതാര്? PT Chacko. ആരാണ്? PT ചാക്കോയാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഉമ്മൻചാണ്ടിയുടെ ആത്മകഥ അത് കാലം സാക്ഷി. ഇനി അതിനുശേഷം പറഞ്ഞത് എന്താണ്? ഒരു പ്രധാനപ്പെട്ട അവാർഡായിരുന്നു. അതായത് സ്വച്ഛ സർവേക്ഷൻ 2024-25 രണ്ട് പ്രധാനപ്പെട്ട അവാർഡ് കാറ്റഗറി പറഞ്ഞു. അതിൽ തന്നെ ജില്ല എന്താണ് നമ്മുടെ നഗരങ്ങളെ ജനസംഖ്യയുടെ അടിസ്ഥാനത്തിൽ തിരിച്ചിട്ടുണ്ടെന്നും പറഞ്ഞു. ആദ്യം പറഞ്ഞത് ഏതായിരുന്നു? അത് സൂപ്പർ സ്വച്ഛ് ലീഗ് എന്ന് പറയുന്ന കാറ്റഗറി. അതിൽ 10 ലക്ഷത്തിൽ കൂടുതൽ ജനസംഖ്യയുള്ള നഗരങ്ങളിൽ ഒന്നാമത് വന്നത് ഇൻഡോർ ആണ്. മറ്റ് കാറ്റഗറികളൊക്കെ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു, ഒന്നുകൂടി ഒന്ന് ഓർത്തെടുക്കുക. ഇനി അതിനുശേഷം സ്വച്ഛ് ഷഹറാണ് പറഞ്ഞത്. ഈ ഒരു അവാർഡിൽ 10 ലക്ഷത്തിലധികം ജനസംഖ്യയുള്ളതിൽ ഒന്നാമത് വന്നത് ഏതാണ്? അഹമ്മദാബാദാണ്. അപ്പോൾ അത് കൃത്യമായിട്ട് നോട്ട് ചെയ്ത് തന്നെ പഠിക്കുക. ഇൻ കേസ് ക്വസ്റ്റ്യൻ സ്വച്ഛ് ഷഹറിൽ ഒന്നാമത് വന്നത് ആരെന്നായിരിക്കാം. അങ്ങനെയാണെങ്കിൽ എന്തേ വരുള്ളൂ? അഹമ്മദാബാദേ വരുള്ളൂ. കാരണം എപ്പോഴും ഈ പറയുന്ന എന്താണ് ഈ ഒരു അവാർഡ് വരുന്ന സമയത്ത് നമ്മുടെ മനസ്സിലെല്ലാം നിൽക്കുന്ന ആൻസർ ഏതാണ്? ഇൻഡോർ ആണ്. അപ്പോൾ എന്നിരുന്നാൽ കൂടി സ്വച്ഛ് ഷഹർ എന്നാണെങ്കിൽ എന്ത് ചെയ്യുക? അഹമ്മദാബാദ് നോട്ട് ചെയ്ത് വെക്കുക. ഇനി അതിനുശേഷം പറഞ്ഞത് ഒരു അവാർഡുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് പോളിഗ്രാസ് മാജിക് സ്കിൽ അവാർഡ്. ഇത് എന്താണ്? ഹോക്കിയുമായിട്ട് ബന്ധപ്പെട്ട അവാർഡാണ്. 2024-25 വർഷത്തെ പോളിഗ്രാസ് മാജിക് സ്കിൽ അവാർഡിന് അർഹയായ ഇന്ത്യൻ താരം ആരാണെന്ന് പറഞ്ഞു. അത് ദീപിക സഹറാവത്താണ്. ഈ അവാർഡ് നേടുന്ന ആദ്യ ഇന്ത്യൻ വനിതയാണെന്നുള്ള കാര്യം കൂടി ഓർത്തിരിക്കുക. ഇനി അതിനുശേഷം പറഞ്ഞ പോയിന്റ് എന്ന് പറയുന്നത് 2025 പരീക്ഷിത തമ്പുരാൻ പുരസ്കാരത്തിന് അർഹനായത് ആരെന്ന് പറഞ്ഞു. അത് ഡോക്ടർ കേശവൻ വെളുത്താട്ടാണ്. അതിനുശേഷം പറഞ്ഞത് മറ്റൊരു പ്രധാനപ്പെട്ട അവാർഡ് 2023 കേരള കലാപുരസ്കാരങ്ങൾ ഏത് വർഷം? 2025 പ്രഖ്യാപിച്ചു. അപ്പോൾ അതിലെ കഥകളി പുരസ്കാരം രണ്ടു പേർക്ക്. ഒന്ന് കുറൂർ വാസുദേവൻ നമ്പൂതിരി, ഏതാണ് വാദ്യോപകരണം? ചെണ്ട. അടുത്തത് കലാമണ്ഡലം ശങ്കരവാര്യർ, ഏതാണ്? മദ്ദള. ഇനി അതിനുശേഷം പറഞ്ഞത് പല്ലാവൂർ അപ്പുമാരാർ പുരസ്കാരമാണ്. അത് മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർക്കാണ്. അദ്ദേഹം ചെണ്ടയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അതിനുശേഷം പറഞ്ഞത് എന്തായിരുന്നു? കേരളീയ നൃത്തനാട്യ പുരസ്കാരമാണ്. അത് PN ഗിരിജാദേവിക്കാണ്. ഏതാണ്? കൂടിയാട്ടം. ഏതാണ്? കൂടിയാട്ടമാണ്. സോ ഇതുകൂടി കൃത്യമായിട്ടൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇനി അതിനുശേഷം ഒരു ഹെൽപ്പ് ലൈൻ നമ്പർ പറഞ്ഞു. അതായത് 144 73 എന്ന് പറയുന്ന ഹെൽപ്പ് ലൈൻ കേന്ദ്ര സർക്കാർ ആരംഭിച്ചു. ആർക്ക് വേണ്ടി? മാലിന്യം ശേഖരിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ആരംഭിച്ച ഹെൽപ്പ് ലൈൻ ആണ് 144 73. അതിനുശേഷം ഒരു വേദി പറഞ്ഞു. അതായത് രണ്ടാമത് ബിംസ്റ്റെക് പോർട്ട് കോൺക്ലേവിന്റെ വേദി എവിടെയാണ്? വിശാഖപട്ടണം. എവിടെയാണ്? വിശാഖപട്ടണത്താണ്. ഇനി അതിനുശേഷം പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു? 2025 അന്താരാഷ്ട്ര ഫുട്ബോളിൽ നിന്നും വിരമിച്ച ഇന്ത്യൻ വനിതാ ഗോൾ കീപ്പർ ആരാണെന്ന് പറഞ്ഞു. അത് അതിഥി ചൗഹാനാണ്. അത് കൃത്യമായിട്ട് നോട്ട് ചെയ്യുക. ഇനി അതുപോലെ തന്നെ യൂറോപ്പിൽ എന്താണ് ക്ലബ്ബ് ഫുട്ബോൾ കളിച്ച ആദ്യ ഇന്ത്യൻ വനിതയാണെന്നുള്ള കാര്യം കൂടി ഓർക്കുക. ഇനി അതിനുശേഷം എന്താണ് അറിയപ്പെടുന്ന ഒരു ആർക്കിടെക്റ്റ് ആയിട്ടുള്ള RK Ramesh അന്തരിച്ച കാര്യം പറഞ്ഞു. അപ്പോൾ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. അതിന് ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, അടുത്തിടെ പശ്ചിമഘട്ടത്തിൽ നിന്നും കണ്ടെത്തിയ സൊഗ്രാഫെറ്റസ് മാധേവി ഏതിനം ജീവി എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ ചിത്രശലഭം, തവള, അണ്ണാൻ, ഓന്ത്. ശരി ഉത്തരം കമൻറ്റ് ചെയ്യുക. രണ്ടാമത്തെ ചോദ്യം, അടുത്തിടെ പശ്ചിമഘട്ടത്തിൽ നിന്നും കണ്ടെത്തിയ ലിറിയോ തെമിസ് അബ്രഹാമി ഏതിനം ജീവിയാണ്? അപ്പോൾ ഒച്ച്, തുമ്പി, കുയിൽ, പരുന്ത്. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കൂടി കമൻറ്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ് നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ രണ്ടാമത്തെ കേബിൾ സ്റ്റേ പാലമായ സിഗണ്ടൂർ പാലം ഏത് സംസ്ഥാനത്ത് എന്നാണ് ചോദ്യം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ കമന്റ് കണ്ടപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. കാരണം ജസ്റ്റ് നിങ്ങൾ എന്താണ് ഇതിന്റെ ഓപ്ഷൻ എ ആണോ ബി ആണോ സി ആണോ എന്ന് കമന്റ് ചെയ്ത് പോവാതെ കൃത്യമായിട്ട് ആൻസർ not ചെയ്തവരുണ്ട്, കൃത്യമായിട്ട് ആൻസർ ടൈപ്പ് ചെയ്തവരുണ്ട്. ആ ആൻസറിൽ തന്നെ അതിന്റെ സബ് പോയിന്റ്സ് വരെ ടൈപ്പ് ചെയ്ത ആൾക്കാരുണ്ട്. സോ നിങ്ങൾ അത്രയും ഡെഡിക്കേഷനോടെയാണ് പഠിക്കുന്നത്, അതറിഞ്ഞാൽ വളരെ സന്തോഷം. അപ്പോൾ ഇവിടുത്തെ ആൻസർ എന്ന് പറയുന്നത് കർണാടകയാണ്. കർണാടകയിലാണ് ഈ ഒരു പാലം. നിങ്ങളൊക്കെ പറഞ്ഞതുപോലെ തന്നെ ശിവമോഗയിലാണ് സ്ഥിതി ചെയ്യുന്നത്, ശരാവതി നദിക്ക് കുറുകെയാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കേബിൾ സ്റ്റേ പാലം ഏതാണ്? അതേതാണ്? സുദർശൻ സേതുവാണ്. ദ്വാരകയിൽ സ്ഥിതി ചെയ്യുന്ന സുദർശൻ സേതുവാണ്. സോ അതുകൂടി ഒന്ന് നോട്ട് ചെയ്യുക. രണ്ടാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ആദ്യ അക്വാടെക് പാർക്ക് നിലവിൽ വന്നത് എവിടെയെന്നാണ് ചോദ്യം. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം ഏതാണ്? അസമാണ്. അപ്പോൾ നമ്മളിന്ന് ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും അതുപോലെ തന്നെ ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ ഡെയിലി Current Affairs അപ്ഡേറ്റ് ചെയ്യുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്നൊരു ജോലി നേടിയെടുക്കുക. 2025 ജൂലൈ 19-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.